അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. നമുക്ക് ചില സംശയങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ ആരെങ്കിലും അറിവുള്ളവരോട് ചോദിക്കും. ഞാനിപ്പോൾ ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു ഓഫീസിലേക്ക് ഒരാൾ ചോദിച്ച ചോദ്യവും അതിനുള്ള മറുപടിയുമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അതൊരു ഉത്തരവാദിത്തപ്പെട്ട സംവിധാനത്തിൽ നിന്നും കിട്ടിയ ഉത്തരമാണ്. അപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകൾക്ക് അതിനെപ്പറ്റി പറയാനുള്ളത് എന്നുള്ളൊരു കാര്യം, ഒരു തുറന്ന ചർച്ചയാണ് ഞാനിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ നുറുങ്ങ് സംഭവം. അതായത് ഒരു രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വിവരാവകാശം വെച്ചിട്ടുള്ള ഈ മാന്യ വ്യക്തി ഈ സംവിധാനത്തോട് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം കൊരട്ടിക്കാരനാണ്. കൊരട്ടിക്കാരനായ അദ്ദേഹം റവന്യൂവുമായി ബന്ധപ്പെട്ട ഒരു റവന്യൂ ഓഫീസിലേക്ക്, അതായത് കൊരട്ടി വില്ലേജ് ഓഫീസിലേക്ക്, കിഴക്കുമുറി വില്ലേജ് ഓഫീസിലേക്കാണ് ഈ മാന്യ വ്യക്തി രണ്ട് ചോദ്യങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടുള്ളത്. ആ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്, അതിന്റെ ഉത്തരവും. ഒന്നാമത്തെ ചോദ്യം, ആദ്യം വിഷയം പറയാം. വിഷയം കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഒന്നാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് കൊടുക്കുമ്പോൾ ബ്രാക്കറ്റിൽ കെട്ടിട നിർമ്മാണം, ആ സ്ഥലത്തിന്റെ പട്ടയമോ ആധാരമോ ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെൻറ്റ് രജിസ്റ്ററോ ഇല്ലാതെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് നൽകുമോ? ചോദ്യം ക്ലിയർ അല്ലേ? ഇനി സംവിധാനത്തിൽ നിന്നും അതിന് ലഭിച്ച ഉത്തരം, കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കാവുന്നതാണ്. ഒന്നുകൂടി ചോദ്യം പറയാം. ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുക്കുമ്പോൾ കെട്ടിട നിർമ്മാണം ബ്രാക്കറ്റിൽ ആ സ്ഥലത്തിന്റെ പട്ടയമോ ആധാരമോ ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെൻറ്റ് രജിസ്റ്ററോ ഇല്ലാതെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് നൽകുമോ? അനുവദിച്ച് നൽകാവുന്നതാണ് എന്നാണ് ഉത്തരം ഈ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ആധാരം അല്ലെങ്കിൽ പട്ടയം ആവശ്യമുണ്ടോ? അപ്പം അതിന് ആ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഉത്തരം ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ആധാരം അല്ലെങ്കിൽ പട്ടയം ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പോൾ രണ്ട് ചോദ്യം മനസ്സിലായില്ലേ? ഒന്നാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു കൊടുക്കുമ്പോൾ ബ്രാക്കറ്റിൽ കെട്ടിട നിർമ്മാണം, ആ സ്ഥലത്തിന്റെ പട്ടയമോ ആധാരമോ ഇതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെൻറ്റ് രജിസ്റ്ററോ ഇല്ലാതെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് നൽകുമോ? അനുവദിച്ച് നൽകാവുന്നതാണ് എന്ന് ഉത്തരം, വിവരാവകാശ നിയമപ്രകാരം ഓഫീസിൽ നിന്ന് നൽകിയ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ഒരു സ്ഥലത്തിന്റെ കൈവശ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിന് ആധാരം അല്ലെങ്കിൽ പട്ടയം ആവശ്യമുണ്ടോ? ആവശ്യമില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടുള്ള മറുപടി വിവരാവകാശ നിയമപ്രകാരം. ഇത് നൽകിയിട്ടുള്ളത് Sooraj N Menon, State Public Information Officer and Village Officer, Kizhakkumuri group. ഇത് വിവരാവകാശം ചോദിച്ച ആളുടെ പേര് ഞാൻ പറയാനില്ല, ഇത് ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദിച്ച ആളുടെ വീട് കൊരട്ടിയിലാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുതിയ എന്തെങ്കിലും അറിവുകളുണ്ടോ, അല്ലെങ്കിൽ ഇത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടാം, എന്റെ സംശയം മാറി കിട്ടില്ലോ. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം.